ആറ്റുകാൽ പൊങ്കാലയോടൊപ്പം തന്നെ പ്രസിദ്ധമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ നാരങ്ങാ വിളക്ക്. ദിനംപ്രതി എത്തുന്ന ഭക്തരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ പേരാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഉത്സവകാലത്ത് ഈ വഴിപാട് നടത്തി ദേവീ ദർശന പുണ്യം നുകർന്ന് മടങ്ങുന്നത്.
പൊങ്കാല മഹോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലും ഭക്തിസാന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും. ദേവീ ദർശനത്തിനൊപ്പം ദേവിയുടെ ഇഷ്ടവഴിപാടായ നാരങ്ങാ വിളക്ക് വഴിപാട് നടത്താതെയും ഭക്തർ മടങ്ങില്ല. അത്രമേൽ പ്രിയപ്പെട്ടതാണ് നാരങ്ങാമാലയും നാരങ്ങാ വിളക്ക് വഴിപാടും. നാരങ്ങയുടെ പുറന്തോട് ചെരാത് മാതൃകയിലാക്കി കുങ്കുമം ചാർത്തും. ശേഷം അതിലെ തിരികളിൽ ദീപം തെളിച്ച് ദേവിക്ക് കാഴ്ചവെക്കുന്നു. ഒപ്പം ആഗ്രഹ സഫലീകരണത്തിനായി മനമുരുകിയുള്ള പ്രാർത്ഥന. ഇഷ്ടവഴിപാടർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആറ്റുകാലമ്മ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം.
ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ്. ആറ്റുകാലമ്മ സർവ്വ അഭീഷ്ട കാര്യം നമുക്ക് സാധിച്ചു തരും എന്നുള്ളതാണ്. ഉത്സവ സമയം എന്ന് പറയുന്നത് അമ്മ ഏറ്റവും സർവ്വ ഐശ്വര്യപ്രദായിനിയായിട്ട് ഭക്തജനങ്ങളെ കാത്തുരക്ഷിക്കാനായിട്ട് അമ്മ ഇങ്ങനെ അവതരിച്ചിരിക്കുകയാണ്. ലോക നന്മയ്ക്കായി അവതരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിളക്ക് കത്തിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിൽ ദിവസേന നാരങ്ങ വിളക്ക് വഴിപാടർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. പൊങ്കാല ഉത്സവകാലത്ത് ഈ വഴിപാട് കഴിക്കാൻ അന്യദേശങ്ങളിൽ നിന്നെല്ലാം ഭക്തരുടെ വലിയൊരു സംഘമാണ് ഇവിടേക്കെത്തുക.
എല്ലാ രാജ്യത്തു നിന്നും ആളുകൾ വരാറുണ്ട്. സമയം കൂടുന്നതാണ്, ഭയങ്കര തിരക്കാണ്. ആളുകൾക്കിത് വലിയ വിശ്വാസമാണ്.
കണ്ണഞ്ചിപ്പിക്കുന്ന വൈദ്യുതി ദീപാലങ്കാര വെളിച്ചത്താൽ ക്ഷേത്ര പരിസരം മുങ്ങി നിൽക്കുകയാണെങ്കിലും ആറ്റുകാലമ്മയുടെ പ്രധാന വഴിപാടായ നാരങ്ങ വിളക്കിന്റെ പ്രഭ ഒന്ന് വേറെ തന്നെ. Amrita News, Thiruvananthapuram.